ഇടുക്കിയിൽ നിർമ്മാണങ്ങൾ അനുവദിക്കുന്നതിന് ജനുവരിയോടെ ചട്ടങ്ങൾ നിലവിൽ വരുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine. Builders Association of India Idukki Chapter Builders Day ആഘോഷം കട്ടപ്പന വള്ളക്കടവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണ മേഖലയിൽ പുതിയ ചട്ടങ്ങൾ വരുന്നതോടെ ജില്ലയിലെ വാണിജ്യ ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
വള്ളക്കടവ് സിബീസ് ഗാർഡനിലാണ് ബിൽഡേഴ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷങ്ങളിൽ കേരള, തമിഴ്നാട് ചാപ്റ്ററുകളിൽ നിന്നായി നൂറ്റി അൻപതിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. യോഗത്തിൽ ഇടുക്കി ചാപ്റ്റർ ചെയർമാൻ കെ എ ചെറിയാൻ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഘട്ടത്തിൽ വീട് വെക്കാനും കൃഷിക്ക് മാത്രമായി നമ്മളത് ഉപയോഗപ്പെടുത്തിയിരുന്നു. അന്നങ്ങനെ വീട് വെച്ചു, കൃഷി ചെയ്തു, ദേഹം എടുത്തു. കാലങ്ങൾ മാറി, കുട്ടികൾ പഠിച്ചു, മിടുക്കരായി, പുറത്തു പോയി, ജോലി കിട്ടി, അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായി, ആശുപത്രി ഉണ്ടായി, ആരാധനാലയം ഉണ്ടായി, പള്ളി ഉണ്ടായി, ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളുണ്ടായി. ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ചർച്ചയായി വ്യവഹാരമായപ്പോൾ പട്ടയത്തിൽ വിവക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്ത നിർമ്മിതികൾ ചെയ്ത പട്ടയം റദ്ദാക്കപ്പെടേണ്ട സ്ഥിതി വരെ എത്തിയ അതിരൂക്ഷമായ വലിയ പ്രതിസന്ധിയാണ് ഇടുക്കി നേരിട്ടത്. അപ്പോൾ അതിനൊരു മാർഗം എന്ത്? ഹൈക്കോടതി വന്നപ്പോൾ നമ്മൾ സുപ്രീം കോടതി അപ്പീൽ പോയി. സുപ്രീം കോടതിയും പറഞ്ഞു, നിയമത്തിന് വ്യവസ്ഥയില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്താം. ആ നിയമനിർമ്മാണത്തിന് ഗവൺമെൻറ് തയ്യാറായി. അതുകൊണ്ട് ആദ്യം ഇടുക്കിയിലെ ജനതയെ സംരക്ഷിക്കാൻ ആവശ്യം, അതിനാവശ്യമായ നിയമനിർമ്മാണത്തിലൂടെ ഇത് റെഗുലറൈസ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊണ്ടുവന്നു. അതാണ് നയൻറ്റീൻ സിക്സ്റ്റി ഫോർ അമെൻമെൻറ്റ്സ്. അത് കൊണ്ടുവന്ന് റൂളുണ്ടാക്കി, ചട്ടമുണ്ടായി. അതുകൊണ്ട് ഇടുക്കിയിലെ ഒരു കെട്ടിടവും ഇനി പൊളിഞ്ഞു പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അവരവരുടേതായ കെട്ടിടങ്ങൾ സ്വന്തമായി നിലനിർത്താൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി. ഞാൻ ഹ്രസ്വമായി പറഞ്ഞ് നിർത്തട്ടെ. പിന്നെ എന്താ ഇനി ആവശ്യം? പുതിയ നിർമ്മിതികൾ ആരംഭിക്കുക എന്നുള്ളതാണ്. പുതിയ നിർമ്മിതി ആരംഭിക്കുന്നതിന് ഇനി പുതിയ ചട്ടം ഉണ്ടാകണം. അതിൻ്റെ എല്ലാ ഫ്രെയിം വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഡിസംബർ, ജാനുവരി ജാനുവരി മാസം തീരുന്നതിന് മുമ്പ് പുതിയ നിർമ്മിതിക്ക് അനിവാര്യമായ ചട്ടവും കൂടി ഗവൺമെൻറ് രൂപപ്പെടുത്തും എന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഭാരതത്തിന്റെ നിർമ്മാണ മേഖലയെ നിയന്ത്രിക്കുന്ന പ്രമുഖ കരാറുകാരുടെയും മറ്റ് നിർമ്മാതാക്കളുടെയും ദേശീയ കൂട്ടായ്മയാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. കര, കടൽ, വ്യോമ മേഖലകളിലും രാജ്യസുരക്ഷാ രംഗത്തും പ്രവർത്തിക്കുന്ന കരാറുകാരും സാങ്കേതിക വിദഗ്ധരും നിർമ്മാണ സാമഗ്രികളുടെ വിതരണക്കാരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് സംഘടനയ്ക്ക് രൂപം നൽകിയത്. സംസ്ഥാന ചെയർമാൻ കെ എ ജോൺസൺ പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. ഡോക്ടർ അനിൽ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. അലക്സ് പെരുമാരിൽ, കെ ജഗന്നാഥൻ, സന്തോഷ് ബാബു, കെ സതീഷ് കുമാർ, സാബു തോമസ്, നവാസ് ആറ്റിൻകര, പ്രിൻസ് ചെറിയാൻ, അഗസ്റ്റിൻ ജോസഫ്, വിശ്വനാഥ് കല്യാൺ സോമൻ തുടങ്ങിയവർ സംസാരിച്ചു.